വിശുദ്ധ ഖുർആനിൽ ഒരു ജനതയെക്കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ജനത, അഥവാ ആദർശത്തിൻ്റെ മാർഗത്തിൽ നിന്ന് ഭയം കൊണ്ടോ അല്ലാത്ത കാരണങ്ങളാലോ പിന്തിരിഞ്ഞോടുന്ന ഒരു ജനതയെക്കുറിച്ച് പരാമർശിച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അവനൊരു ജനതയെ കൊണ്ടുവരും. നമുക്കറിയാം, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, മയ്യർത്തദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ, നിങ്ങൾ ഒരു ജനത അള്ളാഹുവിൻ്റെ നിന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞു കളഞ്ഞാൽ അള്ളാഹു ഒരു ജനതയെ കൊണ്ടുവരും. ആ ജനതയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്ന വിശേഷണങ്ങൾ ഒരു വിശ്വാസി സമൂഹം അവരുടെ ജീവിതത്തിലെ സവിശേഷതയായി പരിഗണിക്കേണ്ടുന്ന വിശേഷണങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, അവരാരാണ്? അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയും അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവരാണ്. അവർ ജീവിതത്തിൽ അവരുടെ ഇഷ്ടം അള്ളാഹുവിനോടാണ്, മുഹബ്ബത്ത് അള്ളാഹുവിനോടാണ്. അള്ളാഹു അവരെയും ഇഷ്ടപ്പെടുന്നു. രണ്ടാമത് അവരെക്കുറിച്ച് വിശേഷണം പറഞ്ഞത്, അവർ യഥാർത്ഥത്തിൽ വിശ്വാസി സമൂഹത്തോട്, ആദർശ സമൂഹത്തോട് അങ്ങേയറ്റം നന്നായി പെരുമാറുന്നവരും ധിക്കാരത്തിൻ്റെ നിഷേധ പ്രവണതകളോട് അങ്ങേയറ്റം ദൃഢചിത്തരായി സമീപനം സ്വീകരിക്കുന്നവരുമാണ്. ധിക്കാരികൾക്ക് മുമ്പിൽ ചൂളാത്ത, ധിക്കാരികൾക്ക് മുമ്പിൽ മുട്ടുമടക്കാത്ത, ധിക്കാരികൾക്ക് മുമ്പിൽ ഭയചിതരാകാത്ത ആർജവമുള്ള നിലപാട് സ്വീകരിക്കുന്നവരാണ്. മൂന്നാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരുന്ന സവിശേഷ സമൂഹത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് അവർ സമരോത്സുകരാണ്. നാലാമത് അവരെക്കുറിച്ച് പറഞ്ഞത് അവരാരെയും കൂസാത്തവരാണ്. അവർ സാമൂഹ്യ ജീവിതത്തിൽ ഒരാക്ഷേപകന്റെയും ആക്ഷേപത്തെ അവർ ഭയപ്പെടാത്തവരാണ്. വിശുദ്ധ ഖുർആൻ അതിങ്ങനെ വിശദീകരിക്കുന്നുണ്ട്, ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു, അവൻ ഇഷ്ടപ്പെടുന്ന അവരെ ഇഷ്ടപ്പെടുന്ന, അവൻ അള്ളാഹുവിനെ അവരല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്ന, അള്ളാഹു അവരെ ഇഷ്ടപ്പെടുന്ന ഒരു ജനത. മാത്രമല്ല അദില്ലത്തിനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളോട് ആ അർത്ഥത്തിൽ നന്നായി വർത്തിക്കുന്ന ഒരു ജനത. ഐസ്സത്തിനൽ കാഫിരീൻ, സത്യത്തെ, ധർമ്മത്തെ, നീതിയെ, നന്മയെ തകർക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്ന നിഷേധത്തിൽ അധിഷ്ഠിതമായ ധിക്കാരികളോട് അങ്ങേയറ്റം ഉറച്ച നിലപാട് സ്വീകരിക്കുന്നവരാണവർ. മാത്രമല്ല യുജാഹിദൂന ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ എല്ലാ സന്ദർഭങ്ങളിലും സമരോത്സുകരാണ്. വലാ യഖാഫുന ലൗമത്ത ലായിം, ആരെന്തു പറയുന്നു എന്നുള്ളത് അവരുടെ പ്രശ്നമല്ല, ആരെന്ത് വിമർശിക്കുന്നു എന്നതും അവരുടെ പ്രശ്നമല്ല. ഒരാക്ഷേപകന്റെയും ആക്ഷേപത്തെ ഭയപ്പെടാതെ വളരുന്ന ജനതയാണവർ. ദാലിക ഫദ്ലുല്ലാഹി യുതീഹി മൻ യശാ വല്ലാഹു വാസിഉൻ അലീം എന്ന് ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.